എടപ്പാളിലെ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തും കൃഷി വകുപ്പും ചേർന്നൊരുക്കുന്ന അഞ്ചു ദിവസം നീളുന്ന ഹരിതോത്സവത്തിന് കനത്ത മഴയിലും വർണ്ണാഭമായ തുടക്കം. എടപ്പാളിൽ നിന്നും വാദ്യഘോഷങ്ങളും നാടൻ കലകളും ഓണക്കാഴ്ചകളും അടങ്ങുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെ ആരംഭിച്ച പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇവിടെ ഞാൻ വന്നിട്ടൊരു വർഷത്തോളമായി. ഞാൻ മനസ്സിലാക്കുന്നത്, തീർച്ചയായിട്ടും പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് വളരെ കൃത്യമായിട്ട് തന്നെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന, അതിനാവശ്യമായ പല പദ്ധതികളും നമ്മുടെ കൃഷി വകുപ്പിനോട് ചേർന്ന് മനോഹരമായിട്ട് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു ആ, ഭരണസമിതിയാണ്, ആ, ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു രീതിയിൽ അത്തരം പ്രവർത്തനങ്ങളോട് പൂർണ്ണമായിട്ടും ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാനും ആ രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് നിർമ്മിക്കുന്ന പച്ചക്കറികളാകട്ടെ മറ്റു ഉൽപ്പന്നങ്ങളാകട്ടെ അതിന് കൃത്യമായ വിപണി കണ്ടെത്തുവാനും മാർക്കറ്റ് കണ്ടെത്തുവാനും, അതേപോലെ നൂതന കൃഷി രീതികൾ നമ്മളുടെ നാട്ടിലെ കർഷകരെയും കൃഷിയിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ള വ്യക്തികളെയും പ്രത്യേകിച്ച് യുവജനങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്തുവാൻ ആവശ്യമായ ക്ലാസ്സുകൾ, സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുന്നതുമൊക്കെ ഈ ഒരു വളരെ ആ, വലിയ ലക്ഷ്യങ്ങളുള്ള പദ്ധതിയുടെ ഭാഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Block panchayat president C V Ramakrishnan അധ്യക്ഷത വഹിച്ചു. ആത്മ director S R Reshmi, M A Najeeb, C V Subaida, K G Babu, T V Sivadasan, R Gayathri, P V Vijeesh, advocate P P Mohandas, Manjusha എന്നിവർ പ്രസംഗിച്ചു. ആരിഫ നാസർ, E K Dileep, N R Aneesh, Premalatha, C M Arbar, E S Sukumaran, K P Deepa എന്നിവർ നേതൃത്വം നൽകി. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ കാർഷിക പ്രദർശനം, വിജ്ഞാപന വിപണന മേള എന്നിവയാണ് ഇതിന്റെ ഭാഗമായി നടന്നത്. രാത്രി പന്തിരുകുലത്തിന്റെ നാടൻ പാട്ടും നടന്നു. വരും ദിവസങ്ങളിൽ സെമിനാറുകൾ, ജില്ലാ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റ്, അഗ്രി ക്ലിനിക്കുകൾ, സാംസ്കാരിക കലാസന്ധ്യ തുടങ്ങിയ പ്രദേശത്തെ ഉത്സവലഹരിയിലാഴ്ത്തുന്ന പരിപാടികൾ നടക്കും. കർഷകർ, കാർഷിക സമിതികൾ, സന്നദ്ധ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, വ്യാപാരികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ഹരിതോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാർഷിക രംഗത്തെ നൂതന കാഴ്ചപ്പാടുകൾ, കണ്ടെത്തലുകൾ എന്നിവ പരിചയപ്പെടുത്തുന്ന വിദഗ്ധരുടെ ക്ലാസുകളാണ് സെമിനാറുകളിൽ നടക്കുക. വെള്ളിയാഴ്ച കൃഷി വകുപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരുടെ കലാവിരുന്ന്, ശനിയാഴ്ച കുടുംബശ്രീ അംഗനവാടി കലോത്സവം, ഞായറാഴ്ച ശിവജി ഗുരുവായൂരിന്റെ നാടകം എന്നിവ നടക്കും. C N T V Edappal.